UDF ഭരണകാലത്ത് കേരളം വർഗീയതയാലും ജാതി വിവേചനത്താലും കലുഷിതമായിരുന്നു. 2016-ൽ മാത്രം 21 വർഗീയ സംഘർഷങ്ങളും 5 ജാതി സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ UDF സർക്കാർ നിശബ്ദമായി നിന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പകരം വർഗീയ ശക്തികൾക്ക് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. 2016-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാർ അധികാരമേറ്റപ്പോൾ ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വന്നു. വർഗീയതയ്ക്കും വിദ്വേഷ പ്രചരണങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സർക്കാർ മതനിരപേക്ഷതയ്ക്ക് ഊന്നൽ നൽകി. ഇതോടെ വർഗീയ സംഘർഷങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. 2016-ൽ 21 വർഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്നത് 2022-ൽ ഒരെണ്ണമായി കുറഞ്ഞു. ജാതി സംഘർഷങ്ങൾ 5-ൽ നിന്ന് 0ആയി. മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ സർക്കാർ അതിവേഗം നടപടിയെടുത്തു. നിലമ്പൂരിലെ ക്ഷേത്രത്തിൽ മുസ്ലിങ്ങൾ അപകീർത്തിപ്പെടുത്തിയെന്ന വ്യാജ പ്രചരണങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തിയത് ഇതിനുദാഹരണമാണ്. വർഗീയതയ്ക്ക് കേരളത്തിൽ സ്ഥാനമില്ലെന്ന് സർക്കാർ അടിവരയിട്ട് പറഞ്ഞു. നാടിനെ വളർച്ചയുടെ പാതയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഒപ്പം നിന്ന് ഭരണം നടത്തുക, അതാണ് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയം.